എല്ലാവരും റിക്വസ്റ്റ് ചെയ്ത ഒരു കാര്യം ഇന്ന് നടക്കും ഗൈസ്. ജോ നാടുടനെയാണ് ഗൈസ്.
എടാ, എന്നോട് പറഞ്ഞില്ലല്ലോടാ നീ. ഇഷ്ടകാലം വീട്ടിൽ. Come on guys, ഇന്നത്തെ ഇച്ചേന്റെ നെക്സ്റ്റ് ലെവൽ ട്രാൻസിഷൻ.
നമ്മളെല്ലാവരും മൊട്ടടിക്കാൻ പോണേണ്.
ഇങ്ങോട്ടാണെന്ന് ഒരു വൻ സർപ്രൈസ് ആണ്.
എന്താണെന്ന് കാണിച്ചത് ഗൈസ്.
ആക്സിഡന്റ് ആയിരിക്കും.
കൊച്ചിന്താടാ?
Hi guys, welcome to new vlog. This is me Jomiya and Nirmal. Guys, അപ്പൊ നമ്മൾ ഇന്ന് നാട് വിടുവാണ് ഗൈസ്.
നാട് വിടണേ. കണ്ട ഗൈസ്, ട്രെയിനിലാണ് ഗൈസ്. അമ്മച്ചിനെ കൂട്ടിയിട്ടുണ്ട് നാട് വിടാൻ വേണ്ടിട്ട്.
ഗൈസ്, ആക്ച്വലി ഞങ്ങൾ കുറച്ച് നാളായിട്ട് പ്ലാൻ ചെയ്യണതാണ്. എല്ലായിടത്തും പോയാലും ഇവിടെ പോകാൻ ഞങ്ങളിങ്ങനെ മാറ്റി വെച്ചോണ്ടിരിക്കും, പിന്നെ പോകാം പിന്നെ പോകാം. പക്ഷേ നമ്മുടെ അടുത്ത് പറഞ്ഞു ഇനി ഇവിടെ പോയിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ എവിടെയാ പോണേന്നല്ലേ, നിങ്ങൾക്ക് സർപ്രൈസ് ആണ്. എവിടെയാ പോണേന്ന് വെച്ചാൽ നമ്മൾ എവിടെയാ പോണേ ചാ?
എവിടെ പോണത്?
നീ പറ.
കേരളം വിടുകയാണ്.
ചാ വിട്.
നമ്മ വേളാങ്കണ്ണിക്ക് പോണേണ്.
സർപ്രൈസ് തന്നെ എങ്ങനെയാണ് ഗൈസ്. നമ്മൾ വേളാങ്കണ്ണി പോവാണ് ഗൈസ്. നമുക്ക് കുറേ നേർച്ചയുണ്ട് അല്ലേ? കുറേ അല്ല, കുറച്ച് നേർച്ചയുണ്ട്. നേർച്ചകളൊക്കെ ഒന്ന് ചെയ്ത് എന്നെ
ദിവ്യ പച്ചയായിട്ട് വരാം.
അപ്പോൾ സോ നമ്മൾ വേളാങ്കണ്ണി പോവാണ്. നമ്മളിപ്പോൾ ട്രെയിനിൽ വെയിറ്റ് ചെയ്യുകയാണ് ട്രെയിൻ വിടാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നിട്ട് പിള്ളേർ നല്ല അലമ്പാണ് ഗൈസ്. ചൊവ്വാഴ്ചയാണ് ഗൈസ്. നൈറ്റ് 10:30-ക്കാണ് നമ്മൾ ട്രെയിൻ ബുക്ക് ചെയ്തത്, 12-ാം തീയതി. സോ നമ്മൾ നേരത്തെ വന്നു, വരണ്ടായിരുന്നു, ലേറ്റ് ആയിട്ട് വന്നു.
ഈ പറഞ്ഞതാണ്.
അങ്ങനെ ഞങ്ങൾ നേരത്തെ വന്ന് ഇവിടെ വന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ട്രെയിൻ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഒന്നും ഒട്ടും ഇഷ്ടമില്ല. ഇച്ചാനാ ബുക്ക് ചെയ്തത്.
നീ വേളാങ്കണ്ണിക്ക് പോണേ നമുക്ക് രാജകീയമായിട്ട് നിനക്ക്.
മുകളിലാണെങ്കിൽ ഇങ്ങനെ താഴ്ത്തായിരുന്നു ഇഷ്ടം ഗൈസ്. അതിന്റെ ഒരു സങ്കടമുണ്ട്. അപ്പൊ നമ്മള് ഈ 40-ാമത്തെ സീറ്റിന്റെ ആള് വരുമ്പോ നമുക്ക് അയാളുടെ കാല് പിടിച്ചിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്കണം.
താഴെ.
താഴെ ഇരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്കണം.
ട്രെയിൻ വിട്ടു.
ട്രെയിൻ വിട്ടു ഗൈസ്. സേരാ പോണേണ് സേരാ. ഇവക്ക് മനസ്സിലായിട്ടില്ല മൂവ് ചെയ്യണെന്നിട്ടാ.
അവള് പറഞ്ഞ ലുലുവിലെ കളിക്കാണ സാധനം വിചാരം.
ഓ, അതാന്ന് വിചാരിച്ചിട്ട് കേറിക്കണേന്ന് തോന്നല്ലേ മുകളില്. ഇങ്ങനെ 11 മണി വരെ ആക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല.
കിടന്നുറങ്ങണം.
നീ ഉറക്കം വരുന്നില്ല.
ഞാൻ ഉറങ്ങാൻ വേണ്ടി ഇടയ്ക്ക്.
ഞാൻ കേട്ടിട്ടുണ്ടോ? ആ, നീ പേടിക്കണ്ട. അടുത്തേക്ക് കാല് വെക്ക്.
അമ്മച്ചിക്ക് സമാധാനത്തോടെ പൊക്കത്ത് കിടക്കണേ. അമ്മച്ചി താഴത്ത് കുറച്ച് സമാധാനം കൂടുതലിട്ടാ വേണ്ടി താഴ്ത്തിട്ട് വന്നതാണ്. ഇപ്പൊ നല്ല സമാധാനം ഉണ്ടെന്നാണ് പറയുന്നത്. എൻ്റെ അടുത്ത് അഞ്ചിന് രണ്ടാണ് കുറച്ച് സമാധാനം ഉണ്ട് എനിക്ക്. 7:45 ആയ സമയം. വയറ് നിറച്ച് ഉറങ്ങി ഇന്നലെ രാത്രി. ഒരു ഫോളൊക്കെ എടുത്തിട്ട് ബെഡിൽ ഞാൻ എടുത്തിട്ട്.
നോമ്പ് ഞാൻ നോക്കുമ്പോ തിരിഞ്ഞെടുക്കണ്ടായില്ല.
ആ കുറച്ച് നേരം 5 മിനിറ്റ് കിടക്കുമ്പോൾ ഒന്നിങ്ങനെ കിടന്നുറങ്ങാൻ തോന്നി. ഇവിടെ ഇരുന്നുറങ്ങാൻ തുടങ്ങി ഞാനിങ്ങനെ. അപ്പം എനിക്ക് മനസ്സിലായി ഇവള് വീഴുമെന്ന്. കാല് വെച്ച് കൊടുത്തേക്കണേയുള്ള പിന്നെ ഇങ്ങനെ കിടന്നു ഒരു ഗൈസ്. അപ്പം നമ്മൾ ഇപ്പം എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ അറിയാൻ പാടില്ല ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അറിയോ എവിടെയെന്ന്?
ഞാൻ കണ്ടു, പക്ഷേ മറന്നുപോയി.
ഞാൻ മറന്നുപോയോ? 11 o'clock ആകുമ്പോൾ എന്തായാലും എത്തുമെന്നാണ് ഞങ്ങൾക്കറിയാം.
അതെ, അല്ലെങ്കിൽ വണ്ടി നേരെ മധുരക്ക് പോകും.
11 മണി വരെ നമ്മളിങ്ങനെ ഇരിക്കും. മധുരക്ക് പോവോ? മധുര കുറേ സ്ഥലമുണ്ട് കാണാൻ.
ഇത് ലാസ്റ്റ് സ്റ്റേഷനല്ല. ഏ
ഇപ്പം നമ്മൾ ചായ കുടിച്ചു ഗൈസ്. ചായ കുടിച്ചു, ചായ കാപ്പിയൊക്കെ കുടിച്ച് രണ്ടുപേരും ഉറക്കത്തിൽ നിന്ന് എണീറ്റ് എന്തോ നല്ല സ്വഭാവമാണെന്ന് രണ്ടിനും തോന്നണു.
എല്ലാത്തിനും അറിയാം, നല്ല സ്വഭാവമാണ് അല്ലേ? സ്വഭാവം നല്ലതാണ്.
സാധാരണ രാവിലെ വീട്ടിലാണെങ്കിൽ ഒരെണ്ണം ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും കരച്ചിലായിരിക്കും.
എന്നാ മതി.
കുഴപ്പമൊന്നുമില്ല, ഇതുവരെ കുഴപ്പമില്ല, ഒന്നും പറയണില്ല.
പാട്ട് പഠിക്കും ഈശക്ക.
ഇനി 11 o'clock ആകുമ്പോൾ നമ്മൾ അവിടെ എത്തും.
ഈശക്ക പാട്ട് പഠിക്കും.
അവിടെ എത്തിയിട്ട് റെസ്റ്റ് ഇല്ല, നമ്മൾ നേരെ പിന്നെ പള്ളിയിൽ പോയി നേർച്ചയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരും. കാരണം ഇന്ന് തന്നെ നമ്മളെല്ലാം ചെയ്തില്ലെങ്കിൽ മനസ്സിൽ.
ഈശന്റെ പാട്ട് പാടില്ലേ?
ഗൈസ്, ഇന്ന് ഭയങ്കര മഴയാന്ന് തോന്നുന്നു പുറത്ത്.
ഭയങ്കര കൊച്ചിക്കാരി.
എന്താ ഞാൻ ഭയങ്കര അങ്ങനെ എല്ലാത്തിനും പറയണം. മതിയാ
രാവിലെ തന്നെ സേറ മിഠായി തന്നെ.
മതി എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ.
ഗൈസ്, അപ്പം നമ്മൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി റൂമിലെത്തിയിട്ടുണ്ട്. ജോ ഇപ്പം എവിടെയെന്ന് നിങ്ങൾ നോക്കുന്നുണ്ടാവും. ജോയുടെ അടുത്തേക്കാണ് പോകണം. ജോയും അമ്മിച്ചും അവിടെ വലിയൊരു പണിയിലാണ്. നമുക്ക് ഫുഡ് കഴിക്കണം, ഫുഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ നമുക്ക് മേളിലൊരു ടെറസ് ഓപ്പൺ കിച്ചൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ജോ അമ്മിച്ചും കൂടി ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യണതാണ്. നമ്മുടെ കിച്ചണിൽ അമ്മിച്ച് ജോയും കൂടി തകർക്കണേണ്.
ഗൈസ്, നമ്മളിപ്പോ വേളാങ്കണ്ണിന്ന് ട്രിപ്പും കഴിഞ്ഞ് നേരെ വന്നത് എങ്ങോട്ടാന്നറിയാമോ?
അടക്കളയിലേക്ക്
കിച്ചണിലേക്ക്. അടുക്കളയിൽ നിന്നും അടുക്കളയിലേക്ക്. ഞങ്ങളിവിടെ എല്ലാം ഫാസ്റ്റും ഫ്യൂരിയസ് ആയിരുന്നു. കറി എന്താ വെച്ചു അത്യാവശ്യം സെറ്റ് ചെയ്ത് തന്നാണ്.
പോവാ.
എല്ലാം സെറ്റാണ്. പിള്ളേരെ അലമ്പാണ്. പിന്നെ റൂമിൽ കാണാൻ ഗൈസ്.
ഗൈസ്, അപ്പം സൈക്കൂട്ടൻ അംഗൻവാടിയിലൊക്കെ പോയി പഠിച്ച് കാക്കേ കാക്കേ പാട്ട് പാടാൻ പോണേ. പഠിക്കണ്ടേ? കാക്കേ കാക്കേ പാടാ. കാക്കേ കാക്കേ കൂടെ വീടേ. കാക്കേ കാക്കേ പാടോ? ആ പാടിക്കൊടു, കാക്ക പാടിക്കൊടു.
കൂട്ടിനകത്തൊരു കണ്ടാ കണ്ടാ കാക്ക വന്ന് പാട് പാട് പാട്. അതിന് അറിയില്ലല്ലോ പാട്ട്. സേറമ്മ പാടിയിട്ട് കാക്ക കാക്ക പാടിക്കണ്ടേ? എന്താ കാക്ക പാട്ട് പാടാൻ പറയണേ, പാടിക്കൊടു. ഗൈസ്, അപ്പം മണി 1 മണിയായിട്ടുണ്ട്. നമ്മുടെ ഫുഡിന്റെ കാര്യങ്ങളെല്ലാം ജോയ് അമ്മിച്ചോടെ മേളിൽ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞ് നമ്മ ഇനിയിപ്പം ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ പള്ളിയിലേക്ക് പോകും. പള്ളിയിൽ പോയിട്ട് പിന്നെ നിങ്ങൾ കാണുന്ന ഈ 3 പേരും എന്താണെന്ന് കാണിച്ചു തരാം ഗൈസ്. നമുക്ക് മലയാളം പള്ളിയുടെ അടുത്ത് തന്നെയാണ് ഒരു റൂം കിട്ടിയേക്കണത്. നാളെ രാവിലെ 9 മണിക്കാണ് മലയാളം കുർബാന. ഇവിടെ കുർബാന കഴിഞ്ഞ് പിന്നെ നമുക്കില്ല, നമ്മൾ ഇന്ന് തന്നെ പള്ളിയിലെല്ലാ കാര്യങ്ങളും നേർച്ചയും കാര്യങ്ങളെല്ലാം ഇന്ന് ചെയ്യാമെന്ന് വിചാരിക്കണേണ്. ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങും. നാളെ തിരിച്ചു പോകാനുള്ളതുകൊണ്ട് അതിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരും റിക്വസ്റ്റ് ചെയ്ത ഒരു കാര്യം ഇന്ന് നടക്കും. അതായത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കുറേ പേര് കമൻസിലൂടെ പറഞ്ഞൊരു കാര്യമായിരുന്നു. അത് ഇതുവരെയും കേട്ടിട്ടില്ല, പക്ഷെ ഇന്നത് സംഭവിക്കാൻ പോണേ. ഗൈസ്, നമ്മുടെ കഥാനായിക എത്തിയിട്ടുണ്ട്. എല്ലാം ആയെന്ന് പറഞ്ഞിട്ട് താക്കോൽ എൻ്റെ കയ്യിലാണ് പോകണുണ്ട് അങ്ങോട്ട്.
ട്രാവൽ ചെയ്ത് വന്നിട്ട് നമ്മുടെ കുക്കിങ്ങും എല്ലാം കഴിഞ്ഞ് ദേ ഇപ്പൊ ഒരു 4 o'clock ആയി അല്ലേ ചാ? 4 o'clock ആയപ്പോ നമ്മളിതേ ഇത് പുതിയ പള്ളിയാണോ പഴയ പള്ളിയാണോ?
ഇത് പുതിയ കളി.
പുതിയ പള്ളിയിലേക്ക് നമ്മൾ നമ്മുടെ റൂമിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരുപാട് നടക്കേണ്ടി വന്നില്ല. അപ്പൊ നമ്മൾ ഇപ്പൊ വന്നിട്ട് ഒന്ന് പള്ളിയൊക്കെ ഒന്നിങ്ങനെ കാണുകയാണ്. പുതിയ പള്ളിയിൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത് അല്ലേ ചാ? പഴയ പള്ളിയിലാണ് വന്നേക്കണത്. പുതിയ പള്ളി കാണാൻ നല്ല രസമുണ്ട് ഗൈസ്, നല്ലൊരു പീസ്ഫുൾ വൈബ്. ഇനി കരയല്ലേ അംഗൻവാടി പോകുമ്പോ, നല്ല കൊച്ചായിട്ട് വളരണേ വളരണേ, പാപ്പം കഴിക്കണേ, അപ്പേനെ കാക്കണേ. Thank you തമ്പായി എന്ന് പറ.
ഞാൻ മടിയൂലെന്ന് പറയാം.
ഓക്കെ, ഞാൻ മടിയൂല, ഞാൻ മടിയൂല.
കണ്ടാ കണ്ടാ
ഈശോ ബേബിനെ പിടിച്ചേക്കണേട്ടാ സയ്യു.
കണ്ടാ ബേബിനെ പിടിച്ചിട്ടുണ്ടാ? ബേബി. ആ ബേബി.
ബേബി സംഭവം നിക്കണേണ സയ്യു. ഇത് പഴയ പള്ളിയുടെ ഫ്രണ്ടിലാണ് ഇപ്പൊ നമ്മൾ നിക്കണത്. കുഞ്ഞിലെ വന്ന മെമ്മറിയാണ്. അങ്ങനെ നമ്മള് പള്ളിയിലെത്തി. സയ്യു സേറയുടെ ഫസ്റ്റ് പള്ളിയിൽ തന്നെ ഇതല്ലേ?
യെസ്, ഞാൻ രണ്ടാമത്തോട്ട് പറഞ്ഞേ.
കുറച്ചു നേരം അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. Feeling so peaceful. And then ഇനി നേരെ പോണത് ഒരു സർപ്രൈസിലോട്ടാണ് ഗൈസ്. അത് എങ്ങോട്ടാണെന്ന് ഒരു വൻ സർപ്രൈസ് ആണ്. 3 കാണാം. Come on guys.
നമ്മളെല്ലാവരും മൊട്ടടിക്കാൻ പോണേണ്.
എന്താ പറഞ്ഞ?
അപ്പൊ നമ്മളെല്ലാവരും മൊട്ടടിക്കാൻ വേണ്ടി പോണേണ് ഗൈസ്.
പിന്നെ എല്ലാവരും എപ്പോഴും നമ്മൾ കുഞ്ഞിലെ തൊട്ട് വരുമ്പോൾ ഇവിടെ തിരക്കുള്ള ഒരു സമയത്താണ് നമ്മൾ എപ്പോഴും വേളാങ്കണ്ണിയിൽ വരുന്നത്. പക്ഷെ ഇന്നത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് കുഞ്ഞായിട്ട് മഴ പെയ്യുന്നുണ്ട്, എന്താ പെയ്യുന്നില്ല. പക്ഷെ ഒരുപാട് തിരക്കൊന്നുമില്ല, ഭയങ്കര പീസ്ഫുൾ ആയിട്ട് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരാൻ പറ്റിയൊരു പെർഫെക്റ്റ് ടൈമാന്ന് തോന്നുന്നില്ലേ ജയ?
ആ, മിക്കവരും പറയാ എന്താ വെയിലാണ്, ഭയങ്കര വെയിലാണ്, ചൂടാണ്.
അങ്ങനെ ഇവിടെ വന്നിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. നല്ലൊരു ക്ലൈമറ്റ് ആണ്. സോ ഇപ്പൊ നടക്കുമ്പോഴാണെങ്കിൽ നമ്മൾ ക്ഷീണം അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഇച്ചായൻ പാവം നല്ലപോലെ ക്ഷീണം അറിയുന്നുണ്ട്. ആ ഞങ്ങളുടെ സേറബാധ ഇച്ചായനിൽ പിടിച്ചേക്കണുണ്ട്, താഴ്ത്തിറങ്ങി നടക്കണില്ല. സോ ഇച്ചായൻ മാത്രം കുറച്ച് ടെൻസ് ടയേർഡായിട്ടുണ്ട്. പിന്നെ ഇച്ചായന് വയ്യാന്ന് തോന്നുന്നു ഗൈസ്. അങ്ങനെ ഇച്ചായന് വയ്യ ഗൈസ്. ഞാനിങ്ങനെ അത്യാവശ്യം ഞങ്ങളെല്ലാവരും ടയേർഡായിട്ടുണ്ട് ഗൈസ്. അങ്ങനെയല്ല, ഈവൻ വന്ന് ട്രാവൽ ചെയ്ത് നിന്നാണല്ലോ എത്തിയത്. അപ്പം അതിൻ്റെ ഉറക്കമൊക്കെ നൈറ്റൊന്നും അത്രയും പെർഫെക്റ്റ് ആയിരുന്നില്ല, അതിൻ്റെ ഒരു ടയർഡ്നെസ് ഒക്കെ ഉണ്ട്. നേരെ ഇനി നമ്മൾ പോണത് എങ്ങോട്ടാണെന്നുള്ളതാണ്. നമുക്ക് എന്തായാലും മരുന്നെടുത്ത് വെച്ച് കാണാം, അതിൻ്റെ എന്തൊക്കെ കാണാം. എടാ, പട്ടിയോട് പറഞ്ഞില്ലല്ലോടാ നീ. ഇഷ്ടകാലം. എടാ മുഖമൊക്കെ മാറും ഗൈസ്. നമ്മൾ പറഞ്ഞ സർപ്രൈസിലേക്കാണ് ഇപ്പോൾ ഇച്ചായൻ നടന്ന് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പലതും നിങ്ങൾ ഇന്ന് കാണും. കുറേ ആളുകളുടെ അഭ്യർത്ഥന മാനിച്ച് ഒരു കാര്യം ഇന്ന് ഇച്ചായൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി, സബ്സ്ക്രൈബേഴ്സിനും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഉള്ളൊരു ഗിഫ്റ്റ് ആയിരിക്കും ഇന്നത്തെ ഇച്ചായൻ്റെ നെക്സ്റ്റ് ലെവൽ ട്രാൻസിഷൻ. സൈക്കൂട്ടിന് എന്താ സംഭവം എന്നൊന്നും മനസ്സിലായിട്ടില്ല. ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ വരുമ്പോൾ ഇങ്ങനൊരു മുട്ടയടിക്കുന്ന സ്ഥലങ്ങളാണ് ഇത് എന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. ഇപ്പോൾ വന്നപ്പോഴാണ് ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ മുട്ടയടി, പള്ളിയുടെ ഉള്ളിലുള്ള കോമ്പൗണ്ടിൽ തന്നെയാണ് ഈ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ ഫീഡിങ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ ടോക്കൺ എടുത്തിട്ടാണ് നമ്മളിതേ ആദ്യത്തെ മുട്ടയെ അവിടെ ഇരുന്ന് മുട്ടയടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സൈക്കോട്ടന് ഒരു ഐഡിയ കിട്ടുന്നില്ലേ ഇത് എന്താണ് നടക്കണമെന്നൊന്നും. ഒരാളവിടെ തല ചൊറിഞ്ഞ് ആലോചിക്കണേണ്, അടുത്ത ഞാനാണോ ഞാനാണോ. യെസ് സയു ഫിനിഷ്. നേർച്ച മുട്ട, നേർച്ച മുട്ട, നേർച്ച മുട്ട. അടുത്ത നേർച്ചക്കാരി ദേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സേരമൊക്കെ വയ്യായിരുന്നു, എന്നാലും പക്ഷെ നമ്മൾ നേർച്ച ചെയ്യണമല്ലോ. ഉള്ള ഓൾമോസ്റ്റ് മാറിയിട്ടുണ്ട്, എന്നാലും കംപ്ലീറ്റ് മാറിയിട്ടുണ്ടായില്ല. അപ്പോൾ സേറമോളെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് നേർച്ച എന്ന രീതിയിൽ മുട്ടയടിപ്പിക്കുന്നത്.
This is a big surprise. Last കുറേ നാളായിട്ട് ഞാൻ ഹെയർ ഇങ്ങനെ വളർത്തുമായിരുന്നു. കമൻസിൽ ഏറ്റവും കൂടുതൽ നമുക്ക് വന്നേക്കണ ഒരു കമന്റ് ആയിരിക്കും ഇച്ചാന്റെ ഹെയറിനെ പറ്റിയിട്ടുള്ള. അതിനൊരു സൊല്യൂഷനും അതിനൊക്കെയുള്ള എല്ലാവർക്കും ഉള്ളൊരു റിപ്ലൈയും കൂടി ആയിരിക്കും ഇച്ചാന്റെ ഈ നേർച്ച മുട്ട. അപ്പം നമ്മുടെ വീട്ടിലിപ്പം മൂന്നാമത്തെ മുട്ടയാണ്, നേർച്ച മുട്ടയാണ്. ഇച്ചായന്റെ ഫേസ് നിങ്ങൾ ലാസ്റ്റായിട്ട് കണ്ടോളൂ.
ഇനി കാണാൻ കൊള്ളില്ലാത്ത.
ഇനി ഇല്ല, ഇനി നല്ല വേറെ ലെവൽ ഷോർട്സുകളായിരിക്കും ഇനി വരാൻ പോണതൊക്കെ. അപ്പൊ ഫസ്റ്റ് ലുക്ക്.
ഗൈസ്.
ഗൈസ്, അപ്പോൾ നമ്മൾ മോർണിംഗ് 9 ഓ ക്ലോക്കിനുള്ള മലയാളം മാസിന് വേണ്ടിയിട്ട് പോവാണ്. ഇന്ന് നമ്മുടെ ലാസ്റ്റ് ഡേ ഓഫ് വേളാങ്കണ്ണിയാണ്. ഇന്ന് 4 ഓ ക്ലോക്കിന് നമ്മൾ return back to Kochi. So കുർബാന കഴിഞ്ഞിട്ട് എന്താ പ്ലാൻ? വന്നിട്ട് നമ്മൾ ഫുഡ്, അതിനുശേഷം എവിടെയെങ്കിലും പോകണ്ട, ബീച്ചിൽ പോകണ്ട.
അടുക്കളയിൽ കയറും. നോക്കാം.
നമുക്ക് 4 മണി വരെ സമയമുണ്ട്. ഇപ്പം ടൈം ഉണ്ടെങ്കിൽ, ഇനഫ് ടൈം ആണെങ്കിൽ നമ്മൾ ബീച്ചിൽ പോകും. ഞങ്ങൾ നേരെ റിട്ടേൺ ബാക്ക്. കാരണം പിള്ളേരുള്ളതുകൊണ്ട് എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റുള്ള ഗൈസ്. നമ്മൾ റൂമിൽ ഫുഡൊക്കെ പാക്ക് ചെയ്ത്, എല്ലാം പാക്ക് ചെയ്ത് കറക്റ്റ് 4 ഓ ക്ലോക്ക് ആയപ്പോൾ നമ്മൾ ഓട്ടോയിൽ കയറി നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. എല്ലാവരും ഫുൾ ഓൺ ടയേർഡാണ്. വീട്ടിൽ പോകണം.
ഗൈസ്, നമ്മുടെ വെള്ളാങ്കണ്ണി ട്രിപ്പൊക്കെ കഴിഞ്ഞ് നേരെ വന്ന് ജോബ് ആരംഭിച്ചിരുന്ന ഗൈസ്.
ഗൈസ്, വീട്ടിലാണ് ഗൈസ്. അപ്പോൾ നമ്മൾ വേളാങ്കണ്ണി ട്രിപ്പൊക്കെ വന്നിട്ട് നമുക്ക് വ്ളോഗൊന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്നിടത്തായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത് എന്താ വീട്ടിലെത്തിയാണ്. നമ്മൾ ഭയങ്കര ഫുൾ ഓൺ ടയേർഡായി പോയിട്ടുണ്ടായിരുന്നു. അത്രയും പിള്ളേരായിട്ടുള്ളൊരു ട്രാവൽ ആയതുകൊണ്ടാണ്. പക്ഷേ വ്ളോഗിംഗ് ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. സോ ഫുൾ പ്ലാനിങ്ങിലും അല്ലായിരുന്നു വ്ളോഗ് പോയിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് നല്ല നല്ലൊരു മൊമെന്റ്സ് ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിലിപ്പം മൂന്ന് നേർച്ച മുട്ടകളാണ് ഉള്ളത്. ഈ ചായനും രണ്ടുപേരും മുട്ടയൊക്കെ അടിച്ച് നേർച്ചയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേളാങ്കണ്ണി പോയി വളരെ ആത്മീയമായി തിരിച്ചെത്തി ഗൈസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. And then bye.